നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ലീഗ്സ് കപ്പിൽ നടന്ന ആദ്യ മത്സരത്തിൽ വിജയം നേടാൻ അമേരിക്കൻ വമ്പന്മാരായ ഇന്റർ മയാമിക്ക് കഴിഞ്ഞിരുന്നു. എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കാണ് അവർ മെക്സിക്കൻ ക്ലബായ പ്യൂബ്ലയെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിൽ ഒരു ഗോൾ കണ്ടെത്താൻ ഉറുഗ്യൻ സൂപ്പർ താരമായ ലൂയിസ് സുവാരസിന് കഴിഞ്ഞിട്ടുണ്ട്. ഇന്റർ മയാമിയുടെ ആദ്യ ഗോൾ നേടിയത് മത്യാസ് റോഹാസ് ആയിരുന്നു. മത്സരത്തിന്റെ സ്റ്റാർട്ടിംഗ് ഇലവനിൽ ഇടം നേടാൻ സുവാരസിന് കഴിഞ്ഞിരുന്നു. പിന്നീട് എഴുപത്തിരണ്ടാമത്തെ മിനിറ്റിൽ Jordi Alba യുടെ അസിസ്റ്റിൽ നിന്നാണ് സുവാരസിന്റെ ഗോൾ പിറന്നിട്ടുള്ളത്. എന്നാൽ പരിക്കിന്റെ പ്രശ്നങ്ങൾ വെച്ചുകൊണ്ടാണ് താൻ ഈ മത്സരത്തിൽ കളിച്ചിട്ടുള്ളത് എന്ന കാര്യം ഇപ്പോൾ സുവാരസ് തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ബോഡി ആവശ്യപ്പെട്ടതുകൊണ്ടാണ് താൻ അങ്ങനെ ചെയ്തത് എന്നാണ് സുവാരസ് നൽകിയ വിശദീകരണം. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എനിക്ക് പരിക്കിന്റെ പ്രശ്നങ്ങളുണ്ട്, ഈ ആഴ്ചയിൽ വേദന എന്നെ അലട്ടിയിരുന്നു. പക്ഷെ എൻ്റെ ബോഡി ആവശ്യപ്പെട്ടത് മറ്റൊന്നാണ്, ടീമിനെ സഹായിക്കാനാണ് എൻ്റെ ബോഡി ആവശ്യപ്പെട്ടത്, അതുകൊണ്ടാണ് ഞാൻ കളിച്ചിട്ടുള്ളത്. ഇതാണ് സുവാരസ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ലീഗ്സ് കപ്പിലെ നിലവിലെ ജേതാക്കൾ ഇന്റർ മയാമിയാണ്. നമുക്കറിയാം, കഴിഞ്ഞ തവണ inter Miami ആ ഒരു കിരീടം സ്വന്തമാക്കിയിരുന്നു. Messi യുടെ മികവിലായിരുന്നു ആ കിരീടം സ്വന്തമാക്കിയിരുന്നത്. ആ കിരീടം നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് inter Miami ഇപ്പോൾ വരുന്നത്. Messi യുടെ അഭാവത്തിലും അവർ മികച്ച പ്രകടനം നടത്തുന്നു എന്നുള്ളത് തീർച്ചയായും അവരുടെ ആരാധകർക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. കഴിഞ്ഞ ലീഗ്സ് കപ്പിലെ ഗോൾഡൻ ബോളും ഗോൾഡൻ ബൂട്ടും സ്വന്തമാക്കിയത് Lionel Messi യാണ്. പക്ഷെ അദ്ദേഹം ഇപ്പോൾ പരിക്കിന്റെ പിടിയിലാണ്. എന്നാണ് അദ്ദേഹം കളിക്കളത്തിലേക്ക് തിരിച്ചു വരിക എന്ന കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തതകൾ തുടരുകയാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഇതുമായി കൊണ്ടും കാണാം.